അദ്ദേഹം ഒരു കണ്ടീഷൻ വെച്ചു, നിങ്ങൾക്ക് ആർട്ടിസ്റ്റിനെ മാറ്റാം, പക്ഷെ സോപ്പ് മാറ്റാൻ പാടില്ല.
മെഡിമിക്സ് ഉപയോഗിച്ച് കുളിക്കാത്ത മലയാളികൾ കാണില്ല.
വീരപ്പൻ കാട്ടിൽ പിടിച്ചപ്പോൾ അവിടെയുണ്ട്. അന്ന് രാഷ്ട്രപതി ഭവനിലും മെഡിമിസ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്.
മെഡിമിക്സ് ഉണ്ട്.
വീരപ്പൻ്റെ കയ്യിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ച സ്ഥലത്തും രാഷ്ട്രപതി ഭവനിലും മെഡിമിക്സ്
മെഡിമിക്സ് മെഡിമിക്സിൻ്റെ ഏറ്റവും പഴക്കം ചെന്ന തൊഴിലാളികൾക്ക് അൻപത്തഞ്ചാമത്തെ വർഷമാകുമ്പോഴേക്ക് സ്വന്തം വീടുണ്ടാകുന്ന അല്ല. മെഡിമിക്സ് ഒരു അടുക്കളയിൽ ഉണ്ടായ പ്രോഡക്റ്റാണ്. പക്ഷേ ഞാൻ സെക്കൻഡ് ഇയർ ഡിഗ്രി പഠിക്കുമ്പോഴാണ് അച്ഛൻ ആകസ്മികമായിട്ട് മരിക്കുന്നത്.
മരിക്കുന്നത്.
കുടുംബം നിലനിർത്താൻ വേണ്ടി അനിയത്തിയുടെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, വീട്ടിലെ കാര്യങ്ങൾ നോക്കണമായിരുന്നു. ഒരു സ്ഥലത്ത് പോലും കൈകൊണ്ട് തൊടുന്നില്ല, പക്ഷേ ഹാൻഡ് മെയ്ഡാണ്. കാരണം
അതെങ്ങനെ സാധിക്കും ശരിക്കും? മെഡിമിക്സ് ഹാൻഡ് മെയ്ഡ് അല്ലേ?
ഗ്രാവിറ്റി ഉപയോഗിച്ചിട്ടാണ്. അതായത് പനാമ കനാല്, നമ്മളെല്ലാവരും പനാമ കനാലിനെ കുറിച്ച് കുട്ടിക്കാലത്തെ പഠിച്ചിട്ടുള്ളവരാണ്.
അതെ അതെ അതെ. ഇതെങ്ങനെയാണ് മെഡിമിക്സിൻ്റെ മെക്കാനിസമായിട്ട് കണക്ട് ചെയ്തത്?
ആ അല്ല, മെഡിമിക്സിൽ അതാണ്.
അരയംപറമ്പിൽ വാസവൻ അനൂപ്, ഈ പേര് നമുക്കത്ര പരിചിതമായിരിക്കില്ല. എന്നാൽ A V A Anoop, Medimix മേളം, സഞ്ജീവനം എന്നീ ബ്രാൻഡുകളുടെ സാരഥി. Sir, welcome to A B C Malayalam business.
Thank you.
U turn. സാറിൻ്റെ പുസ്തകം ഈ അടുത്ത് വായിക്കുകയുണ്ടായി. ഭയങ്കര മോട്ടിവേഷണലാണ്. ഒരു BUSINESS എങ്ങനെയൊക്കെയാണ് തഴച്ചു വളരേണ്ടത് എന്നതിൻ്റെയൊക്കെ പല കാര്യങ്ങളും ഈ പുസ്തകത്തിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. എന്താണ് മെഡിമിക്സ്, എങ്ങനെയാണ് ആരംഭിച്ചത്?
മെഡിമിക്സ് എൻ്റെ അമ്മാവനാണ് ആരംഭിക്കുന്നത്, ഡോക്ടർ വി പി സിദ്ധൻ. അദ്ദേഹം മെഡിക്കൽ വിദ്യാഭ്യാസത്തിന് മദ്രാസിൽ പോയതാണ്, കിൽപ്പാക്ക് മെഡിക്കൽ കോളേജിൽ. അത് കഴിഞ്ഞ് റെയിൽവേയിൽ ഡോക്ടറായി. ആ സമയത്ത് അന്നത്തെ രോഗികൾക്ക് ചർമ്മരോഗങ്ങൾ മാറ്റാൻ വേണ്ടി കുടുംബത്തിൽ ഉപയോഗിച്ചിരുന്ന ഒരു ഓയിൽ ഉപയോഗിക്കുകയും ആ ഓയിലാണ് പിന്നീട് സോപ്പായി മാറുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പതിൽ. ഞാൻ ഒരിക്കലും ഒരു ബിസിനസ്സുകാരനാകുമെന്ന് വിചാരിച്ചിരുന്നില്ല. അത് ഞാൻ എൻ്റെ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എൻ്റെ അച്ഛൻ്റെ ആഗ്രഹം എന്നെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാക്കാന്നായിരുന്നു.
അതെ അതെ
അച്ഛൻ ഫിഷറീസ് വകുപ്പിൻ്റെ ഡയറക്ടറായിരുന്നു.
അതെ.
അപ്പോൾ എൻ്റെ മനസ്സിലും അത്രയേ ഉള്ളൂ. വിദ്യാഭ്യാസത്തിലോ മറ്റ് ആക്ടിവിറ്റീസിലോ ഒന്നും തന്നെ അങ്ങനെ മുന്നിൽ നിൽക്കുന്ന ഒരു വിദ്യാർത്ഥി ആയിരുന്നില്ല. എല്ലാം ആവറേജ് ആയിരുന്നു.
ബിസിനസ്സുകാരൊക്കെ മോശക്കാരാണെന്നൊക്കെ സാർ ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ടല്ലോ.
ബിസിനസ്സുകാർ മോശക്കാരെന്നല്ല, അവർ അച്ഛൻ മോശക്കാരെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ അച്ഛൻ ഈ കാണുന്നത് BUSINESS മീറ്റിങ്ങുകളിലൊക്കെ അച്ഛൻ പോകുന്ന സമയത്ത് മദ്യപാനം ചിലപ്പോൾ കണ്ടു കാണും.
അച്ഛന് താല്പര്യമില്ലായിരുന്നു എന്ന രീതിയിൽ.
ആ ആ
അപ്പോൾ അത് പേടിച്ചിട്ടാണ് അച്ഛൻ പറയാറ്, ഈ ബിസിനസ്സുകാരുടെ മക്കളുടെ കൂടെ ഒന്നും കൂട്ടുകൂടണ്ട. അത് ഒരുപക്ഷെ കുറച്ചൊക്കെ ശരിയായിരിക്കാം.
ഓക്കെ ഓക്കെ.
പക്ഷേ ഞാൻ സെക്കൻഡ് ഇയർ ഡിഗ്രി പഠിക്കുമ്പോഴാണ് അച്ഛൻ ആകസ്മികമായിട്ട് മരിക്കുന്നത്.
മരിക്കുന്നത്. അതെ
അതാണ് എൻ്റെ ജീവിതത്തിൽ വന്ന മാറ്റം. കുടുംബം നിലനിർത്താൻ വേണ്ടി അനിയത്തിയുടെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നു, വീട്ടിലെ കാര്യങ്ങൾ നോക്കണമായിരുന്നു. പിന്നെ ഗവൺമെൻറ്റിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങളൊക്കെ വൈകി. താൽക്കാലികമായിട്ട് കണ്ടെത്തിയൊരു മാർഗ്ഗമാണ്. അപ്പോൾ എൻ്റെ ബ്രദറിലോൻ്റെ കയ്യിലാണ് ഈ മെറ്റഡോർ വാൻ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനത് ചോദിച്ചപ്പോൾ ആൾ തന്നു.
അതെ.
അതുപയോഗിച്ച് ഞാൻ ആദ്യം ടാക്സി സർവീസായിട്ട് ഉപയോഗിച്ചു. പിന്നെ അതൊരു ട്രാവൽ ബിസിനസ്സിലേക്കൊക്കെ കൊണ്ടുവന്ന സമയത്താണ് മെഡിമിക്സിൽ ചെന്നൈയിൽ സമരം വരികയും പൂട്ടിപ്പോവുകയും അപ്പോൾ അമ്മാവൻ അവിടെ വന്ന സമയത്ത് എൻ്റെ പ്രവർത്തനങ്ങൾ കാണുകയും
അല്ല സാർ, അഭിമാനത്തോടെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, അന്ന് ഞാൻ പതിനായിരം രൂപ സമ്പാദിച്ചു, അച്ഛന് രണ്ടായിരത്തിൽ താഴെ.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് രൂപയായിരുന്നു അച്ഛൻ്റെ ശമ്പളം.
അതെ, ഞാനത് വായിച്ചപ്പോൾ ആദ്യം സ്ട്രൈക്ക് ചെയ്തതാണ്. ആദ്യ ബിസിനസ്സിൽ തന്നെ ഞാൻ എന്നിട്ടത് വേറെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട്, വീട്ടിലെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് അത് വേറെ ടാക്സി സർവീസായിട്ട് കൺവേർട്ട് ചെയ്തു.
അല്ല, അത് അന്നൊരു വലിയ ചലഞ്ചായിരുന്നു. ഇപ്പം ഞാൻ തന്നെ വണ്ടി ഓടിച്ച് പോകുമ്പോൾ വരുന്ന കോൾസ് അറ്റൻഡ് ചെയ്യാൻ ആളില്ല. അപ്പോൾ എത്രയോ ഓർഡർ നമുക്ക് നഷ്ടപ്പെടുന്നു, ബുക്കിങ്സ് നഷ്ടപ്പെടുന്നു. അങ്ങനെയാണ് ഞാൻ ആലോചിച്ചത്. അപ്പോൾ ഞാനത് പറയാൻ കാരണം ഈ ഡെലിഗേഷൻ്റെ പവർ എന്താണെന്ന് ആദ്യമായിട്ട് ഞാൻ പഠിക്കുന്നത് അങ്ങനെയാണ്. മറ്റുള്ളവരെ നമ്മൾ ഉത്തരവാദിത്തങ്ങൾ ഏൽപ്പിച്ചാൽ നമുക്ക് കൂടുതൽ നേട്ടങ്ങൾ ഉണ്ടാകും എന്നുള്ളതിൻ്റെ പ്രാഥമികമായിട്ട് ഞാൻ പഠിച്ചത് അവിടെ നിന്നാണ് അവിടെ നിന്നാണ്
ആദ്യം മനസ്സിലാക്കി തുടങ്ങാം. അതെ അതെ, അത് അന്ന് മുതൽ ഇങ്ങോട്ടുള്ള ബിസിനസ് സാർ ഫോളോ ചെയ്യുകയും ചെയ്തു.
എല്ലാം ഞാൻ ഇന്നും അത് ഫോളോ ചെയ്യുന്നു എന്നുള്ളതാണ്.
മദ്രാസിലെ കമ്പനിയിൽ ഒരു സ്ട്രൈക്ക് നടക്കുവാണല്ലോ. അപ്പോൾ അതിനും കാരണം എന്താണെന്ന് വെച്ചാൽ മലയാളികളെ ആൾക്കാരെ കൊണ്ടുപോയി തമിഴ്നാട്ടിൽ ജോലി എടുപ്പിച്ചുകൊണ്ടാണല്ലോ ആ സ്ട്രൈക്ക് ഉണ്ടായത്. അപ്പോൾ അതും ആ മെഡിമിക്സിൻ്റെ ആരംഭവും സാറൊന്ന് പറയാമോ?
അല്ല, മെഡിമിക്സ് ഒരു അടുക്കളയിൽ ഉണ്ടായ പ്രോഡക്റ്റാണ്.
അതെ,
ഡോക്ടർ സിദ്ധൻ്റെ അടുക്കളയിൽ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യ സൗഭാഗ്യം സിദ്ധനും കൂടെ ചേർന്നാണ് ആദ്യത്തെ ബാച്ച് സോപ്പ് ഉണ്ടാക്കുന്നത്. അവൾ
സോപ്പിന് മുമ്പ് നമ്മുടെ ചർമ്മരോഗങ്ങൾക്ക് ഉപയോഗിച്ചിരുന്ന ഒരു ആയുർവേദ കൂട്ടുണ്ടായി, എണ്ണയാണതല്ലേ അല്ലേ?
എണ്ണ ഉണ്ടാക്കുന്നു, എണ്ണ ഉണ്ടാക്കി എണ്ണ ആ വിപ്രതി എണ്ണയാണ്.
വിപ്രതി, അതൊരു എണ്ണയാണല്ലേ?
ആ എണ്ണ അങ്ങനെ സോപ്പാക്കി എന്നുള്ളതാണ്.
ശരി ശരി ശരി.
സഫോണിഫൈ ചെയ്യുക എന്നുള്ളതാണ്. കോസ്റ്റിക് സോഡ ആഡ് ചെയ്താൽ അത് സോപ്പാവും. ഡോക്ടർമാരുടെ ക്വാർട്ടേഴ്സ്.
അപ്പോൾ ശരിക്കും റെയിൽവേയിലെ ആളുകൾക്കാണ് ആദ്യം ഇത് പരീക്ഷിച്ച് അല്ലേ, അവർക്ക് വേണ്ടിയിട്ടാണിത് ഉണ്ടാക്കിയത്.
അതെ അതെ. അവിടെ ഈ റെയിൽ പാളത്തിലൊക്കെ ജോലിയെടുക്കുന്ന ആളുകൾ അന്നൊക്കെ വളരെ വൃത്തിഹീനമായിരുന്നല്ലോ.
അതെ അതെ അതെ, വലിയ ടോയ്ലറ്റായിരുന്നു,
അപ്പോൾ ധാരാളം സ്കിൻ ഡിസീസസ് ഉണ്ടായിരുന്നു. അപ്പോൾ വരുന്നവരെല്ലാം അങ്ങനത്തെ കാര്യങ്ങൾക്കാണ് വന്നിരുന്നു. അങ്ങനെയാണ് ഇത് കൊടുത്ത് പരീക്ഷിക്കുക, അത് വളരെ ഫലപ്രദമായി മാറുന്നത്. അപ്പം അതുകൊണ്ടാണ് അമ്മാവൻ പിന്നെ എൻ്റെ ഈ പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ അമ്മാവന് ജോലി രാജിവെക്കാൻ താല്പര്യമില്ല. പെൻഷനാകുന്നവരെയും റെയിൽവേയിൽ ജോലി ചെയ്യുമെന്നുള്ള വാശിയായിരുന്നു. അപ്പോൾ ബിസിനസ്സിന് വേണ്ടി ജോലി രാജിവെക്കാനൊന്നും തയ്യാറല്ല.
തയ്യാറല്ലായിരുന്നു. ഓക്കെ.
അപ്പോൾ വേണം ആരെങ്കിലും വന്ന് ഏറ്റെടുക്കുകയാണെങ്കിൽ ആളുടെ സഹായം ഉണ്ടാവും, ഇല്ലെങ്കിൽ
അപ്പോൾ അച്ഛൻ മരിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് സഹോദരിയുടെ വീട്ടിൽ സിദ്ധൻ, ഡോക്ടർ സിദ്ധൻ വരുന്നത് അല്ലേ,
മറിച്ച് അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അത് മദ്രാസിൽ ജീവി അവിടെ താമസിച്ചാൽ ജീവന് വരെ ത്രട്ടണിങ് വന്നതുകൊണ്ടാണ് കുറച്ച് ദിവസത്തേക്ക് മാറി നിൽക്കാൻ വേണ്ടി വന്നത്.
മാറി നിൽക്കുന്നത് ഈ സമരം കാരണം.
അങ്ങനെയാണ് വരികയും അപ്പോഴാണ് എൻ്റെ അപ്പോൾ എൻ്റെ പരീക്ഷയുടെ സമയം കൂടിയായിരുന്നു. അപ്പോൾ പരീക്ഷയ്ക്കുള്ള പ്രിപ്പറേഷൻ, വണ്ടി ഓടിക്കൽ, ഇത് ട്രാവൽ, ഇതൊക്കെ കണ്ട് ആൾ ആളാ ഒന്നും എന്നോട് ആൾ എന്നോടൊന്നും ചോദിച്ചില്ല.
ഈ ബിസിനസ് കോളിങ് എല്ലാം കണ്ടു.
പിന്നെ പോയി കഴിഞ്ഞിട്ടൊരു നീണ്ട കത്താണ് അയച്ചത്.
ആ കത്തിലെന്തായിരുന്നു?
അത് ഞാൻ ആ കത്തിൽ ഇതാണ്, ഇങ്ങനെ ഈ ഉണ്ടായ അനുഭവങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ നീ വരികയാണെങ്കിൽ ഉണ്ടായ സാധ്യത, ഇത് ഏറ്റെടുക്കാൻ നിനക്ക് തോന്നും, നിനക്ക് സർക്കാർ ജോലിയാണ് വലുത്, സേഫാണ്, വീട്ടുകാരെല്ലാം അതിനെ സപ്പോർട്ട് ചെയ്യുള്ളൂ, ഇത് ഇങ്ങനൊരു പ്രശ്നത്തിലാണ് താനും, പക്ഷേ ഇതിൻ്റെ ഭാവി ഇങ്ങനെയാണ്. അമ്മാവൻ എന്ത് എഴുതിയിരുന്നു അതാണ് ഇന്ന്.
ഓ, ആ ദീർഘ ആ കത്തിലുണ്ടായിരുന്നു.
അത് അദ്ദേഹം ഇതൊരു കൃത്യമായി
എന്നിട്ട് അതിനുശേഷം അവിടെ ചെന്നതിന് ശേഷം എന്താണ് സംഭവിച്ചത്?
വേറെ ഒന്നുമല്ല, ഞാൻ ചെന്ന് നേരെ പോയി എടുക്കുന്നത് സി ബി ഐ റെയ്ഡിലായിരുന്നു. എൻ്റെ വീട്ടിൽ, ഞാൻ താമസിക്കാൻ പോകുന്ന വീട്ടിൽ വരെ സി ബി ഐ റെയ്ഡ് നടക്കരുന്നു. കാരണം ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ BUSINESS ചെയ്യുന്നു, കാരണം ഭാര്യയുടെ പേരിലാണ് BUSINESS ചെയ്തിരുന്നത്. അത് പരാതി പോയിട്ട് റെയിൽവേ ബോർഡിൻ്റെ എൻക്വയറിയും സി ബി ഐൻ്റെ റെയ്ഡും എല്ലാം കൂടെ ഒന്നിച്ച് വന്നു. അപ്പോൾ ആദ്യത്തെ അനുഭവം എന്ന് പറയുന്നത് അതാണ്, സി ബി ഐൻ്റെ മുമ്പിലായിരുന്നു.
സി ബി ഐ
ഇത് ഇത് ignorance of law is not an excuse എന്നും പറഞ്ഞിട്ട് ഇതിൽ കണ്ടായിരുന്നു.
ആ
അതുമായിട്ട് ബന്ധപ്പെട്ട ഇൻസിഡന്റ്.
അത് ഇതല്ല, അത് ലൈസൻസ് എടുക്കാൻ വിട്ടുപോയതാണ്.
ആ
അതായത് എൺപത്തഞ്ച് കാലഘട്ടം വരെ സോപ്പ് ഉണ്ടാക്കാൻ ലൈസൻസ് ആവശ്യമില്ലായിരുന്നു, ആർക്കും വേണമെങ്കിൽ ഉണ്ടാക്കാൻ.
ഉം. ഉം.
പിന്നീട് നിയമം മാറി, അത് ഡ്രഗ്സ് ആൻഡ് കോസ്മെറ്റിക്സ് ആക്ടിൽ വന്നു നയൻറ്റീൻ ഫിഫ്റ്റി സിക്സ്.
ഉം.
അത് പ്രകാരം മെഡിസിനൽ ക്ലെയിംസ് കൊണ്ടുവരുന്ന പ്രോഡക്ട്സ് എല്ലാം ഡ്രഗാണ്, അല്ലാത്തതെല്ലാം കോസ്മെറ്റിക്കാണ്.
ഉം.
പക്ഷേ കോസ്മെറ്റിക് ആണെങ്കിലും ലൈസൻസ് എടുക്കണം, ഡ്രഗ് ആണെങ്കിലും ലൈസൻസ് എടുക്കണം. ഡ്രഗ് ലൈസൻസിൻ്റെ ഫീ എന്ന് പറഞ്ഞാൽ അറുപത് രൂപയേ ഉള്ളൂ. പക്ഷേ ഒരു ഡ്രഗ് ലൈസൻസ് ഇല്ലാതെ ഉണ്ടാക്കിയാൽ അത് ഇന്ത്യയിലെ ഏറ്റവും വലിയ കുറ്റങ്ങളിലൊന്നാണ്, നിങ്ങൾക്കറിയാവുന്നതാണ്. അപ്പോൾ ജയിൽ ശിക്ഷയാണ് അതിൻ്റെ ഏറ്റവും കുറഞ്ഞ ശിക്ഷ.
ഒരു ജഡ്ജിക്ക് അനുകമ്പ തോന്നിന്നൊക്കെ.
ആ അതാണ്. അപ്പോൾ അത് അത് അങ്ങനെ ഒരു അനുഭവമാണ്. അപ്പോൾ ആ ജഡ്ജിയൊക്കെ നമ്മുടെ മനസ്സിലൊരിക്കലും മറക്കാൻ പറ്റാത്ത മരത്തെ ആളുകളാണ്.
ഫസ്റ്റ് ചെല്ലുമ്പോൾ ഉണ്ടായ ആ സമരങ്ങൾ എങ്ങനെ അതിജീവിച്ചത്?
ഒന്നും ഉണ്ടായില്ല. ഞാൻ ഇവരൊക്കെ പോയി കാണാൻ ശ്രമിച്ചു, അവരാരും തന്നെ അഭിമാനം കാരണം ഇതിനൊന്നും തയ്യാറായില്ല. സെറ്റിൽ ഞാൻ കൂടുതൽ പൈസ തരാം, നിങ്ങൾ സെറ്റിൽ ചെയ്യ്, കാര്യങ്ങൾ ചെയ്യാം, ആരും ഒന്നും പറഞ്ഞില്ല. പക്ഷേ എല്ലാം മലയാളികളാണ്, അവർ അവരവരുടെ നാട്ടിലേക്ക് പോയി. പിന്നെ ഞാൻ നേരെ ലേബർ കോർട്ടിലാണ് കോൺസെൻട്രേറ്റ് ചെയ്തത്. എന്തുകൊണ്ടോ ലേബർ കോർട്ടിൽ വിധി ഞങ്ങൾക്ക് അനുകൂലമായിരുന്നു. പക്ഷേ ഞാൻ തുറന്നു പറയട്ടെ, ഈ ഒരു വർക്കറും ഇതുവരെയും അവരുടെ അനു അനുകൂലം തുക വാങ്ങിക്കാൻ വേണ്ടി വന്നിട്ടില്ല എന്നുള്ളത്, ഒരാൾ പോലും സെറ്റിൽ ചെയ്യാൻ വന്നിട്ടില്ല. അത്രയും അഭിമാനി എന്നാണോ ദുരഭിമാനി എന്നാണോ പറയേണ്ടതെന്ന് അറിയില്ല, ആരും വന്നില്ല എന്നുള്ളത്. അപ്പോൾ ഞങ്ങളതിന് തയ്യാറായിരുന്നു. കോടതി വിധി ഞങ്ങൾക്ക് അനുകൂലമായതുകൊണ്ട് കാര്യമായിട്ടൊന്നും കൊടുക്കണ്ടായിരുന്നു, എന്നാലും കൂടുതൽ കൊടുക്കാൻ പോലും ഞാൻ തയ്യാറായിരുന്നു. ഇന്നിപ്പോൾ നോക്കുകയാണെങ്കിൽ ഏറ്റവും നല്ല എംപ്ലോയർ എംപ്ലോയി റിലേഷൻഷിപ്പുള്ള ഗ്രൂപ്പ് ഒരുപക്ഷെ ഞങ്ങളുടെ ആയിരിക്കും.
അതായത് അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ അഞ്ചാം തീയതി ശമ്പളം കൊടുക്കുക, അതിൻ്റെ നിശ്ചയദാർഢ്യം, അത് വേണ്ടി ശമ്പളം കൊടുക്കാൻ വേണ്ടി.
അത് ശമ്പളം മാത്രമല്ല, അവർ നമ്മുടെ ഒരു ഫാമിലി മെമ്പറായിട്ടാണ്. ഇപ്പോൾ ഞാൻ അൻപതാം വാർഷികം ആഘോഷിക്കുന്ന സമയത്ത് ഞാനൊരു കാര്യം ഡിക്ലെയർ ചെയ്തു. മെഡിമിക്സിൻ്റെ ഏറ്റവും പഴക്കം ചെന്ന തൊഴിലാളികൾക്ക് എല്ലാവർക്കും അൻപത്തഞ്ചാമത്തെ വർഷമാകുമ്പോഴേക്കും സ്വന്തം വീടുണ്ടാകുന്നതാണ്, അത് ആയി എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ നമ്മൾ വളരുന്നതോടൊപ്പം നമ്മൾ അവരെയും കൂടെ കൊണ്ടുപോവുക. പിന്നെ നിങ്ങൾ വായിച്ചു കാണും, മൊത്തം വർക്കേഴ്സിന് ഞാൻ വിമാനത്തിൽ കൊണ്ടുപോയ ഒരു കഥയുണ്ട്. അത് പത്രത്തിലൊക്കെ വലിയ വാർത്തയായിരുന്നു. അപ്പോൾ അത് നമ്മൾ മാത്രം ഇതൊന്നും കണ്ടാൽ പോരല്ലോ.
ഈ മെഡിസിനൽ മിക്സ് ആണല്ലോ മെഡിമിക്സ് എന്ന് പറഞ്ഞത്. അപ്പോൾ ക്വാളിറ്റിയിൽ യാതൊരു കോംപ്രമൈസും ചെയ്യാണ്ട് ഫാക്ടറിയിലാണെങ്കിൽ പോലും ഇപ്പോൾ കഥ കേട്ടായിരുന്നു, ഇങ്ങനെ തൊഴിലാളികൾക്ക് അത്രയും വൃത്തിയായിട്ടും സാറിനെ പോലും അല്ലേ ഭസ്മം തൊടിയിച്ച് പോലും അകത്ത് കയറ്റില്ല എന്നുള്ളതൊക്കെ.
ആ
അപ്പോൾ അത്രയും ശുചിത്വത്തോടു കൂടിയുള്ളൊരു ഫാക്ടറി, അതിൻ്റെ ഒരു നടത്തിപ്പൊക്കെ എങ്ങനെയാണ്?
അല്ലെ, ഒരു ഫാക്ടറിയിലും എൻ്റെ വീട്ടുകാരും ഇല്ല, എല്ലാം നമ്മൾ അവരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതാണ്, നമ്മൾ അവരെ വിശ്വസിച്ച് അവരൊരു കാര്യം ഏൽപ്പിച്ചാൽ തീർച്ചയായിട്ടും ആ ഉത്തരവാദിത്ത ബോധത്തോടു കൂടിയാണ് അവർ ചെയ്യുന്നത്. പിന്നെ ഈ ജി എം പി ഒക്കെ ഉള്ള ഫാക്ടറിയാണ്, ഇന്ന് എല്ലാ സിസ്റ്റംസും നമ്മളുണ്ട്. അപ്പോൾ ഫ്ലോർ ലെവലിലുള്ളവരെ പഠിപ്പിക്കുകയാണെങ്കിൽ അതാണ് ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ളത്. മുമ്പൊക്കെ നമ്മുടെ ഒരു ധാരണ എന്താ വെച്ചാൽ, ഒരു മുതലാളി ഫാക്ടറിയിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ നാല് ശബ്ദം ഉണ്ടാക്കുക, എന്താണ് ഇതിവിടെ, അതെടുത്ത് അങ്ങോട്ട് മാറ്റി വെക്കടാ, ഇതെന്തിനാ ഇവിടെ വെച്ചിരിക്കുന്നത്, ഇത് കഴുകി വെക്കടാ എന്നൊക്കെ നമ്മൾ പറയുക എന്നുള്ളതാണ്. ഞാനൊന്നും പറയാറില്ല, ഞാനകത്ത് കയറി ചുമ്മാ പോകും, അവരെന്നെ സ്വീകരിക്കും, കൊണ്ടിരുത്തും. പക്ഷേ ഒബ്സർവ് ചെയ്യാനുള്ളത് ഞാൻ ഒബ്സർവ് ചെയ്തിട്ടുണ്ടാവും.
ശരിക്കും പറഞ്ഞൊരു വെളിച്ചെണ്ണ ഇറക്കാൻ വേണ്ടി നിങ്ങളുടെ കമ്പനി ചെയ്ത ഒരു കാര്യത്തിൽ സാറ് ഉപമിച്ചത് ശരിക്കും പനാമ കനാലുമായിട്ടാണ്.
ആ ആ
അപ്പോൾ ആ കമ്പാരിസൺ ഞാൻ പനാമ കനാൽ കണ്ടപ്പോൾ എൻ്റെ കമ്പനി ഓർമ്മ വരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും ആ ഒരു സമയത്ത്.
അല്ല, അത് ആ പനാമ കനാല്, കാരണം നമ്മളെല്ലാവരും പനാമ കനാലിനെ കുറിച്ച് കുട്ടിക്കാലത്തെ പഠിച്ചിട്ടുള്ളവരാണ്. പക്ഷെ അവിടെ ചെന്ന് കാണുമ്പോഴാണ് ഇനി ഞാനത് മനസ്സിലാക്കുന്നത്.
അതെ അതെ അതെ
കാരണം ഗ്രാവിറ്റി ഉപയോഗിച്ചിട്ടാണ്. അതായത് നിങ്ങൾക്ക് അറിയുമായിരിക്കും അതെങ്ങനെയാണ് പോകുന്നത്.
അതെ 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 അതെ
എൺപതോളം മൈല് ദൂരത്തിൽ കടൽ, രണ്ട് കടലുകളെ അറ്റ്ലാന്റിക് ഓഷനെയും പസഫിക് ഓഷനെയും തമ്മിൽ കണക്ട് ചെയ്യുന്നത് ഈ കനാലാണ്.
ഇതെങ്ങനെയാണ് മെഡിമിക്സിൻ്റെ മെക്കാനിസമായിട്ട് കണക്ട് ചെയ്തത്?
ആ അല്ല, മെഡിമിക്സിൽ അതാണ് ഞാൻ പറഞ്ഞത്, പവർ ഉപയോഗിക്കുന്നില്ലല്ലോ.
ആ
മെഡിമിക്സിൽ പവർ അന്ന് സെൻട്രൽ എക്സൈസ് എക്സംപ്റ്റഡ് ആണ്, സെയിൽ ടാക്സ് എക്സംപ്റ്റഡ്. അപ്പോൾ വലിയ ചലഞ്ചാണ്. അപ്പോൾ ഇവർ വന്ന് പറയും നിങ്ങൾക്ക് പവർ ഉപയോഗിക്കാതെ ഇത് ചെയ്യാനേ പറ്റില്ല. അപ്പോൾ അവർ പറഞ്ഞു, നിങ്ങൾ ലോറിയിൽ സാധനം വന്നു കഴിഞ്ഞാൽ ലോറിയിൽ നിന്ന് അൺലോഡ് ചെയ്യുമ്പോൾ നിങ്ങളവിടെ മോട്ടോർ ഉപയോഗിക്കും, അപ്പോൾ അത് പവറാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മൾ അഗൈൻ ഗ്രാവിറ്റി, നമ്മളൊരു റാമ്പ് ഉണ്ടാക്കി ലോറി അതിൻ്റെ മേലെ കൊണ്ട് നിർത്തി അൺലോഡ് ചെയ്യുന്നത് ഗ്രാവിറ്റിയിലാണ്, ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ മേലെ ടാങ്ക് ഉണ്ടാവും, മേലെ ടാങ്കിലേക്ക് ഇതെങ്ങനെ എത്തും? ഹാൻഡ് പമ്പ് കണക്ട് ചെയ്ത് ഹാൻഡ് പമ്പ് വെച്ച് ഒരാൾ ചുറ്റുമ്പോൾ ഇത് മേലേക്ക് പോകുന്നു. അവിടെ നിന്ന് അഗൈൻ ഗ്രാവിറ്റിയിൽ പ്രൊഡക്ഷൻ ലൈനിലേക്ക് എണ്ണ ഒഴുകി വരുന്നു. അത് മാനുഫാക്ചർ ചെയ്ത് കഴിഞ്ഞാൽ സോപ്പും ഗ്രാവിറ്റിയിൽ വരുന്നു. ആ രീതിയിൽ നമ്മൾ കെട്ടുന്നു. ഒരു സ്ഥലത്ത് പോലും കൈകൊണ്ട് തൊടുന്നില്ല, പക്ഷേ ഹാൻഡ് മെയ്ഡാണ്, പവർ ഉപയോഗിക്കാണ്ടാണ്.
അതെ, അതെങ്ങനെ സാധിക്കും? ശരിക്കും മെഡിമിക്സ് ഹാൻഡ് മെയ്ഡ് അല്ലേ?
അന്ന് ഹാൻഡ് മെയ്ഡ് തന്നെയാണ്, ഇന്നിപ്പോൾ പവർ, അത് പവർ ഉപയോഗിക്കാതെ ഉണ്ടാക്കുന്നതിനാണ് ഹാൻഡ് മെയ്ഡ് എന്ന് പറയുന്നത്.
ആ,
പക്ഷേ ട്രഡീഷണലി മെയ്ഡാണ്. അതിൻ്റെ സോപ്പിൻ്റെ യുണീക്ക് സെല്ലിംഗ് പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ട്രഡീഷണലി മെയ്ഡാണ്. ആ ട്രഡീഷണലി മെയ്ഡായിട്ട് ഇന്നും നിലനിർത്തുന്നു. പക്ഷേ തൊഴിലാളികൾക്ക് അവരുടെ ബുദ്ധിമുട്ട് കുറയ്ക്കാൻ വേണ്ടി എവിടെയൊക്കെ മോട്ടോർ ഉപയോഗിക്കാമോ അത് മോട്ടോർ ഉപയോഗിച്ചിട്ട് അതേ ട്രഡീഷണൽ മെത്തേഡിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്,
പക്ഷെ അതിൻ്റെ ഗുണം ഒന്നും കുറയ്ക്കാതെ പോവാതെ.
ഒന്നും കുറയ്ക്കാതെ.
പിന്നെ മെഡിമിക്സിന് ഒരു ഗന്ധമുണ്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ രണ്ട് പ്രത്യേകതയാണല്ലോ ശരിക്കും ഉള്ളത്. ഒന്ന് ഔഷധ ഗുണമുണ്ട്, ട്രഡീഷണലി മെയ്ഡാണ്, പ്ലസ് മെഡിമിക്സിന് മാത്രമുള്ള ഒരു ഗന്ധം, സൗണ്ട്, അതിൻ്റെ സുഗന്ധം. അതെങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
അതാണ് മെഡിമിക്സ് ആദ്യം വിറ്റിരുന്ന സമയത്ത് ഒരു പ്രിസ്ക്രിപ്ഷൻ പ്രോഡക്റ്റ് ആയിരുന്നു. അത് പെർഫ്യൂമിന് വേണ്ടിയിട്ടല്ല മെഡിമിക്സ് വാങ്ങിച്ചിരുന്നത്. അതേസമയം നമ്മുടെ കോമ്പറ്റീറ്റർ പ്രോഡക്ട്സൊക്കെ മണത്തിനാണ് ഏറ്റവും കൂടുതൽ പേരുണ്ടായിരുന്നത്. ആദ്യകാലത്ത് നമ്മൾ മണത്തിന് പ്രാധാന്യം കൊടുത്തു. പിന്നെ എനിക്കത് പഠിക്കണമെന്ന് തോന്നി. ഞാനങ്ങനെ എന്ത് കിട്ടിയാലും മണക്കുന്നൊരു സ്വഭാവം. ഇപ്പോൾ ഈ കാർപ്പറ്റിൽ നാറ്റമാണെങ്കിൽ എനിക്കത് മണക്കണം എന്നുണ്ടാവും, മനസ്സിലാവുണ്ടോ? ഒരു കാർപ്പറ്റ് എടുത്താൽ എന്തായാലും നല്ല മണമല്ല കിട്ടുക, പക്ഷെ അത് മണത്താൽ അതിൽ നിന്ന് ഇങ്ങനെ നമുക്ക് കിട്ടും മണം.
അതെ,
അതെന്താണെന്ന് രജിസ്റ്റർ.
ഇപ്പോൾ പുതിയ മഴ പെയ്യുമ്പോൾ കിട്ടുന്ന മണ്ണിൻ്റെ മണം, അല്ലെങ്കിൽ ഒരു ഇലയുടെ മണം, എല്ലാം ഞാൻ മണത്ത് കാണുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മെഡിമിക്സ് എന്ന് പറഞ്ഞാൽ നാച്ചുറാണ്, ഹെർബലാണ്, ഗ്രീനാണ്. ഇതിനൊക്കെ ഒത്തുപോകുന്ന ഒരു മണം നമുക്ക് വേണം, എന്നാൽ ജനങ്ങൾ ഇഷ്ടപ്പെടും വേണം. അതിനുവേണ്ടി ഞാൻ പഠിക്കാൻ തുടങ്ങി. അത് അതും പ്രത്യേകിച്ച് മൂക്ക് നമുക്ക് അതിനോട് ട്യൂൺ ചെയ്ത് എടുക്കണം എന്നുള്ളതാണ്.
പിന്നെ ഒരു BUSINESS ആ
അല്ല, മലയാളികൾ മാത്രമല്ല, അത്
അല്ല, ആ മണത്തിലേക്ക് എങ്ങനെ എത്തിയത്, ഞാൻ അതെങ്ങനെ കണ്ടെത്തിയത്?
യൂസഫ് അലി സാറ്
അല്ല, അത് ഞാൻ ബുക്കിൽ എഴുതിയിട്ടുണ്ട്, അതുകൊണ്ടായിരിക്കും ആ ചോദ്യം
അല്ല അല്ല
അതെ അതെ അതെ
ചോദ്യം.
വീരപ്പന്റെ എന്തോ വെച്ചില്ലേ
അതെ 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 അതെ
അല്ല, വീരപ്പൻ എന്ന് ഞാൻ എഴുതാൻ കാരണം മെഡിമിക്സ് വീരപ്പൻ ഞാൻ കാട്ടിൽ പിടിച്ചപ്പോൾ അവിടെയുണ്ട്. അന്ന് രാഷ്ട്രപതി ഭവനിലും മെഡിമിക്സ് ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്.
മെഡിമിക്സ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഒരു ആ
അതെ ഭയങ്കര കമ്പാരിസൺ ആയിപ്പോയി. ഒന്ന് വീരപ്പൻ്റെ കയ്യിൽ നിന്ന് റെയ്ഡ് ചെയ്ത് പിടിച്ച സ്ഥലത്തും രാഷ്ട്രപതി ഭവനിലും മെഡിമിക്സ്, പിന്നെ
മെഡിമിക്സ്
മെഡിമിക്സ്.
ഗുജറാത്തിൽ ഭൂകമ്പത്തിൽ വിതരണം ചെയ്ത അവശ്യ വസ്തുക്കളുടെ കൂട്ടത്തിലും മെഡിമിക്സ്.
ആ അവിടെ ചെല്ലുമ്പോൾ അവിടെ ആ ആ
ആ മൂന്നെണ്ണം അത് മൂന്ന് മൂന്ന് ആംഗിളിലുള്ള ആളുകളായിപ്പോയി.
പിന്നെ നമ്മളിപ്പോൾ ഹോട്ടൽസിലും ഒക്കെ ചെല്ലുമ്പോൾ കുഞ്ഞു മെഡിമിക്സ് ഇല്ലേ, അത് അതും ഒരു BUSINESS ട്രിക്കാണെന്ന് പറയുണ്ടായി. അത് വലിയ മെഡിമിക്സിന്റെ റെസിഡ്യൂസിൽ നിന്നാണ് ഈ ഒരു ചെറിയ മെഡിമിക്സിലേക്ക് വന്നതെന്ന്. ആ കഥയും
അത്
അല്ല, അതിൽ രണ്ട് കാര്യമുണ്ട്.
ഉം.
ഒന്ന്, ഈ പറഞ്ഞ മാതിരി വേസ്റ്റായിട്ട് പോയിരുന്നതാണ്. നമ്മൾ കൈകൊണ്ട് ബാറുണ്ടാക്കി കട്ട് ചെയ്യുന്ന സമയത്ത് അവസാനത്തെ ബാറിന് വണ്ണം കുറവാണ്.
ഉം. ഉം.
അപ്പോൾ അതൊരു എഴുപത്തഞ്ച് ഗ്രാം സോപ്പിന് തികയാത്തതുകൊണ്ട് നമ്മൾ റീപ്രോസസ്സാണ് ചെയ്തിരുന്നത്.
ഉം.
അപ്പോഴാണ് ആലോചിച്ച് അത് വെച്ചൊരു സോപ്പ് ഉണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവും നോക്കുമ്പോഴാണ് ചെറിയ സോപ്പ് കിട്ടുന്നത്. അപ്പോഴാണ് നമുക്ക് ഹോട്ടൽ ഒരു നൂറ് ഹോട്ടൽ നമുക്ക് കിട്ടുകയാണെങ്കിൽ ഈ അന്നത്തെ നമ്മുടെ ടേൺ ഓവറിന് അത് കറക്റ്റായിരിക്കും. ഒരു നൂറ് ഹോട്ടൽ കിട്ടുക എന്നൊക്കെ പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യമായിരുന്നു. പക്ഷേ നമുക്കൊരു ശ്രമം നടത്താം എന്ന് പറഞ്ഞാണ്. ഹോട്ടലിൽ കിട്ടിയാലുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ എല്ലാ ദിവസവും പുതിയ കസ്റ്റമേഴ്സ് ഉപയോഗിക്കുക. അതുവരെ മെഡിമിക്സ് ഉപയോഗിക്കാത്ത ആളുകൾ അവിടെ റൂം എടുക്കുകയും അവർക്കത് കിട്ടുകയും അവരുപയോഗിക്കുമ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ വീണ്ടും മെഡിമിക്സ് വാങ്ങുന്നു. അതാണ് നമ്മുടെ അവിടുത്തെ സ്ട്രാറ്റജി, മെയിൻ സ്ട്രാറ്റജി അതാണ്.
ഒരു വലിയ സാമ്പിളിംഗ് ആണ്.
അല്ല, ഇപ്പോഴും അതിനെ പകരം വെക്കാൻ വേറൊരു സോപ്പ് വന്നിട്ടില്ല.
ഇല്ല, മൊണോപ്പൊളിയാണ്, ഇന്ത്യയിൽ തന്നെ മൊണോപ്പൊളിയാണ്. അപ്പം ഞാനത് അന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഈ പറഞ്ഞ നൂറ് സോ നൂറ് ഹോട്ടൽ എന്ന് പറയുന്നിടത്ത് ഇന്ന് ഒരുപക്ഷെ ഇന്ത്യയിൽ ഞങ്ങൾ കൊടുക്കുന്ന തന്നെ ഒരു പതിനായിരം ഹോട്ടലുണ്ടാവും.
ഉം.
അല്ലെ, അതിനുശേഷം മിനി സോപ്പിന് വേണ്ടി പ്രത്യേക യൂണിറ്റുകളൊക്കെ വന്നല്ലോ.
യൂണിറ്റൊക്കെ തുടങ്ങേണ്ടി വന്നു. യെസ്.
രജനീകാന്ത് മെഡിമിക്സ് സോപ്പാണ് ഉപയോഗിച്ചിരുന്നത്. ആ പരിചയത്തിന്റെ പുറത്താണോ ഇപ്പൊ രജനീകാന്തിന്റെ കൂടെ അഭിനയിച്ചത്?
അല്ല അല്ല, അദ്ദേഹം അത് രണ്ട് ഒരു കണക്ഷനും ഇല്ല. എന്നെ ഒരു നടൻ എന്നുള്ള രീതിയിൽ അതിൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ വിളിക്കുകയും, അതെ കഴിഞ്ഞ കൊല്ലം ഇപ്പം ഇറങ്ങിയ പടം വേട്ടയാൻ.
ആ, അത് ഈ അടുത്തായിരുന്നോ? ആ, വേട്ട.
അല്ല, രജനീകാന്തിൻ്റെ വിമാനയാത്രയും കൂടി ഒന്ന് പറഞ്ഞു പോകാം അതിനൊപ്പമുള്ള, കാരണം അത് ഭയങ്കര പൊളിറ്റിക്കലി ഭയങ്കര പ്രശ്നമായല്ലോ.
അല്ല അത്
അന്ന് രജനീകാന്ത് ഡൽഹിക്ക് പോയി പൊളിറ്റിക് ആ ഒരു ചർച്ച ചെയ്യപ്പെട്ട ഒരു സംഭവമാണല്ലോ.
ആ അതെ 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 അതെ.
അപ്പോൾ ആ യാത്രയിൽ അനൂപ് സാറിൻ്റെ കൂടെ രജനീകാന്ത് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് പല വാർത്തകളും വന്നു. പക്ഷേ അത് വളരെ രസകരമായിട്ടാണ് യു ടേണിൽ അവതരിപ്പിച്ചത്. ആ സമയത്ത് ഒരു ഒരു എന്താ പറയുക,
അല്ല, അദ്ദേഹത്തിൻ്റെ എളിമ, അദ്ദേഹം ഇത്രയും ഉന്നതിയിൽ നിൽക്കുന്ന ഒരാളാണെന്നുള്ള യാതൊന്നും കാണിക്കാതെ എന്നെ ആകർഷിച്ച കാര്യം അതൊക്കെയാണ്. പിന്നെ അദ്ദേഹത്തോട് ചോദിച്ചത് അതാണ്, സാറിൻ്റെ കൂടെ ആരാ വന്നിരിക്കുന്നത്?
ആരും
ആരുമില്ലേ, ഞാൻ തനിയെ വന്നിരിക്കുക. അപ്പോൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഇവിടെ malayalam സിനിമയിൽ ഇന്നലെ വന്ന ആൾക്ക് പോലും അഞ്ചും ആറും അസിസ്റ്റൻറ്റുകളുണ്ടാവും. നിർമ്മാതാവ് എന്നുള്ള രീതിയിൽ ഇതിൻ്റെ ടിക്കറ്റ് എടുത്ത് കൊടുക്കണത് ഞാനല്ലേ.
അല്ല, കൊറോണ സമയമായതുകൊണ്ടാണ് ഈ കൊറോണ സമയമായതുകൊണ്ടാണോ തിരിച്ചറിയാൻ പറ്റാത്ത മാസ്കൊക്കെ വെച്ചിരുന്നത്? അതോ
ആ അതെ അതെ. അല്ല, അദ്ദേഹത്തിന് അതൊരു വലിയ പ്രശ്നമാണ്. യാത്ര ചെയ്യുമ്പോൾ വിമാനം തന്നെ ഒരു ദുരന്തത്തിലായി പോയില്ലേ, അതുപോലെ അദ്ദേഹം ആരാണെന്നാണ്.
പിന്നെ ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ പേര് ശിവജി റാവു എന്നാണ്. അപ്പോൾ എയർ എയർ ഹോസ്റ്റസിനും അറിയില്ല ഇത് രജനീകാന്താണ്, ടിക്കറ്റിൽ അങ്ങനെയാണല്ലോ.
ഉം.
അപ്പോൾ അദ്ദേഹം അങ്ങനെ വളരെ സൈലൻ്റായിട്ട് ആർക്കും മനസ്സിലാവും. അപ്പോൾ അടുത്ത് അദ്ദേഹം അടുത്തിരുന്നുകൊണ്ട് എനിക്കും എനിക്ക് ഉറപ്പില്ല, കാരണം നമ്മൾ സിനിമയെ കാണുന്ന മാതിരിയൊന്നും അല്ലല്ലോ. അപ്പോൾ ഞാൻ ടേക്ക് ഓഫിന് മുമ്പ് ഞാൻ അങ്ങനെ പതുക്കെ ഒരു സെൽഫി എടുത്തു. ആൾ കണ്ണടച്ചിരിക്കുകയായിരുന്നു.
ആ സെൽഫി ഇപ്പോൾ കയ്യിലുണ്ടോ?
ആ ഉണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാനത് ഒരു രജനി ഫാനിന് അയച്ചു കൊടുത്തു. ചുമ്മാ ഒന്നും പറയാതെ വെറുതെ അയച്ചു കൊടുത്തു.
ആ ഹാ,
അയാൾ ഉടനെ ആ മൈ തലൈവൻ എന്ന് പറഞ്ഞ മറുപടി സെക്കൻഡുകൾക്കുള്ളിൽ അത് ഫാൻസിൻ്റെ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യപ്പെടുന്നു. അപ്പോൾ എവിടെയാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ അങ്ങനെ ഡൽഹിക്ക് പോവുകയാണെന്ന് മാത്രമേ ഞാൻ ഇട്ടുള്ളൂ. ഞാൻ ഡൽഹിയിൽ എത്തുന്നതിന് മുമ്പ് ഇത് വലിയ സംഭവമായി വാർത്തയായി കാര്യങ്ങളായിരുന്നുള്ളത്.
ഇത് വലിയ വാർത്തയായി.
അതാണ്.
അതിനുശേഷം മാനേജർ വിളി വിളിക്കുമ്പോൾ വിളിച്ച് കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ എന്തായിരുന്നു ഫീല്?
ആ അല്ല, അതൊരു അത്ഭുതം തന്നെയാണ്. നമ്മളിപ്പോൾ ഒരു മലയാളിയും ചെയ്യാത്ത കാര്യമാണ്. ഇപ്പോൾ നമ്മളൊരു കാര്യം പറയാൻ മറന്നുപോയിട്ടുണ്ടെങ്കിൽ അത് പോട്ടെ എന്നല്ലേ നമ്മൾ വെക്കുള്ളൂ.
അല്ല, അന്ന് നമ്പറൊന്നും കൊടുക്കുകയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ.
ആ അല്ല, എൻ്റെ കാർഡ് കൊടുത്തു, ഞാൻ കാർഡ് കൊടുത്തിരുന്നു.
കൊടുത്തു കൊടുത്തു ആ ഹാ ഹാ.
യെസ്, എൻ്റെ കാർഡ് ചോദിച്ചു വാങ്ങി. പക്ഷേ അദ്ദേഹം അത് മാനേജറുടെ കയ്യിൽ കൊടുത്ത് മാനേജർ ആ നമ്പർ എടുത്ത് എന്നെ വിളിച്ച് ഒരു കാര്യം അദ്ദേഹം പറയാൻ മറന്നുപോയി, അത് എന്നോട് പറയാൻ ആവശ്യപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത്. അത് അദ്ദേഹം ഭാര്യയും മെഡിമിക്സാണ് സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നത് എന്നുള്ളത് പറയാൻ അത് എന്നോട് എത്രയോ ആളുകൾ അതുപോലെ അത്ഭുതപ്പെടുന്ന രീതിയിൽ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അല്ല, അന്ന് മുതൽ അപ്പം അദ്ദേഹത്തിൻ്റെ സിനിമയിൽ തന്നെ മെഡിമിക്സ് സോപ്പ് വിൽക്കുന്ന ഒരു നായികേനെ, അല്ല
അല്ലല്ല, അത് അത് പഴയ കഥ.
ജയപ്രദ അത് വേറെ
അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ സിനിമയാണ് അപൂർവ രാഗങ്ങൾ. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റിലിരുന്ന് ആ കഥയൊക്കെ ആ കഥയൊക്കെയാണ് സംസാരിച്ചത്.
ഇത് ആ കഥയൊക്കെ പറഞ്ഞു അല്ലേ? അപ്പം അതാണ് മെഡിമിക്സിൻ്റെ ആദ്യത്തെ ഇൻഫിലിം അഡ്വർടൈസ്മെന്റ് അല്ലേ ശരിക്കും?
അതെ, മെഡിമിക്സ് മെഡിമിക്സ് ലോകം മുഴുവൻ അറിയുന്നത് ആ ഒറ്റ പ്രോഡക്റ്റ് കൊണ്ടാണ്, ആ ഒറ്റ
അല്ല, മാർക്കറ്റിംഗുമായിട്ട് വെച്ച് നോക്കുമ്പോൾ.
സിനിമ.
സിനിമയാണ് കാരണം. ഇന്നും ആ സിനിമ കാണാത്ത ആളുകളില്ല. അത് ജയസുധ നായിക മെഡിമിക്സ് വിൽക്കുന്ന സെയിൽസ് ഗേളായിട്ടാണ് അഭിനയിക്കുന്നത്. കെ ബാലചന്ദ്രൻ സാർ എന്തിനാണ് മെഡിമിക്സിനെ അതിലേക്ക് ഉപയോഗിച്ചതെന്ന് ഇപ്പോഴും ഞങ്ങൾക്കറിയില്ല. ഒരു പൈസ പോലും വാങ്ങാതെയാണ്, ഞങ്ങൾ അദ്ദേഹത്തിന് പരിചയമില്ല. പിന്നീട് ഞാൻ മനസ്സിലാക്കുന്നത്, ഏറ്റവും അത്ഭുതം തോന്നിയത്, ഈ സിനിമ തെലുങ്കിലും ഹിന്ദിയിലും റൈറ്റ്സ് കൊടുക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു കണ്ടീഷൻ വെച്ചു, നിങ്ങൾക്ക് ആർട്ടിസ്റ്റിനെ മാറ്റാം, പക്ഷേ സോപ്പ് മാറ്റാൻ പാടില്ല. അങ്ങനെ അതും നമുക്ക് ഗുണം ചെയ്തു.